biggboss season6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ ഈ ആഴ്ചക്കത്തെ എവിക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ലാലേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് സ്റ്റോർ റൂമിൽ കുറച്ച് ബോക്സുകൾ വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് എടുത്തുകൊണ്ട് വരാൻ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ജിൻഡോ ഒക്കെ പോയിട്ട് ആ ബോക്സുകളൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ മത്സരാർത്ഥികളൊക്കെ ഇവിടെ വളരെ വിഷമത്തോടെ ഇരിക്കണം. എന്തായാലും ഈ ആഴ്ച ഒന്നോ രണ്ടോ ആൾ ഇവിടുന്ന് എവിക്റ്റ് ചെയ്ത് പോകുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്, എല്ലാവരും കൈകോർത്ത് നിൽക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ സ്റ്റോർ റൂമിൽ നിന്നും ബോക്സുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആരുടെ പേരാണോ ഇല്ലാത്ത, 6 പേരാണ് ആകെ ഉള്ളത്. അപ്പോൾ അതിൽ നിന്നും 2 ബോക്സ് ഇല്ല. അപ്പോൾ ആരുടെ പേരാണോ ഇല്ലാത്തത് അവർ ഇന്ന് പുറത്തു പോകുമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ വളരെ വിഷമത്തോടെ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ പേര് വിളിക്കുമ്പോൾ അവർ വന്നിട്ട് ഓരോ പെട്ടിയിലുള്ള പേര് എടുത്ത് വായിച്ചു കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ ആദ്യം നമ്മുടെ ജിൻഡോ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ആ കാർഡിൽ വെച്ചിട്ടുണ്ടാവും ഒരാളെ പേര് പറയുമ്പോൾ ആള് സേവ്ഡ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ജിൻഡോ എടുത്ത കാർഡ് നമ്മൾ ഋഷി സേവ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നോറ സേവ്ഡ് ആണ്. അതുപോലെ അൻസിബ, ഇവരൊക്കെ അങ്ങനെ 4-5 പേര് ഇവിടെ സേവ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും 2 പേരാണ് നമ്മളുടെ അടുത്തുനിന്ന് എവിക്റ്റ് ചെയ്ത് പോകാനുള്ളത്. അപ്പോൾ അവരൊന്ന് ശരണ്യയും ഒന്ന് നമ്മുടെ ജാൻമണിയാണ്. അപ്പോൾ എന്തായാലും ഈ ആഴ്ച 2 പേര് നമ്മുടെ ഹൗസിൽ നിന്ന് പുറത്തു പോകും. അതൊക്കെ ഏതായാലും ഏകദേശം വിഷമമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വളരെ വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. എന്തായാലും നോറ, ശ്രീതു ഇവർക്കൊന്നും പ്രശ്നമില്ല. ബാക്കി 2 പേര് മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി വഴി വന്നവരൊക്കെ ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവസാനം 2 പേര് ആണ് ഇല്ലാത്തത്. 2 പേരുടെ പേരാണ് അവിടെ ഇല്ലാത്തത്. ഒന്ന് നമ്മുടെ ജാൻമണി, ഒന്ന് നമ്മുടെ ശരണ്യ. അപ്പോൾ ഈ 2 വ്യക്തികൾ നമ്മളിൽ നിന്നും പിരിഞ്ഞു പോകും. എന്തായാലും ജാൻമണി നമ്മുടെ ജിൻഡോയെ കെട്ടിപ്പിടിച്ച് കരയുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും.